വാർത്തകളിലേക്ക്. ഫീൽഡ് മാർഷൽ പദവിയിൽ ഉയർത്തപ്പെട്ട ഭാരതത്തിലെ ആദ്യ സൈനിക ഓഫീസർ സാം മനേക് ഷായുടെ ജീവിതവും ത്യാഗവും വരും തലമുറകൾ പഠിക്കും. ഫീൽഡ് മാർഷൽ മനേക് ഷാ, ബ്രിഗേഡിയർ മുഹമ്മദ് ഉസ്മാൻ, മേജർ സോംനാഥ് ശർമ്മ ഉൾപ്പെടെയുള്ളവരുടെ ജീവിതമാണ് എൻ സി ആർ ടിയുടെ എട്ടാം ക്ലാസ് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഈ വർഷത്തെ ഏഴ് എട്ട് ക്ലാസുകളിലെ ഉറുദു പാഠപുസ്തകത്തിലും എട്ടാം ക്ലാസ് ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലുമാണ് ഫീൽഡ് മാർഷൽ സാം മനേക് ഷാ ഉൾപ്പെടെയുള്ളവരുടെ വീരോചിത കഥകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാരതത്തിന്റെ ധീരതയുടെ പ്രതീകം എന്ന നിലയ്ക്കാണ് മനേക് ഷായുടെ ഐതിഹാസിക ജീവിതയാത്ര അടുത്ത തലമുറകളിലേക്ക് പകർന്നു നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെയും ഭാരതം പാകിസ്ഥാൻ യുദ്ധങ്ങളിൽ മാതൃരാഷ്ട്രത്തിന് വിജയം സമ്മാനിക്കാൻ മനേക് ഷായ്ക്ക് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനുമായി പതിമൂന്ന് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിലും വീരോചിത വിജയം ഭാരതത്തിന് സമ്മാനിക്കുന്നതിൽ നിർണായക പങ്കാണ് മനേക് ഷാ വഹിച്ചത്. എന്നാൽ യുദ്ധശേഷം പാക് പട്ടാളക്കാരെ വിട്ടയച്ച ഇന്ദിരയുടെ നടപടിയെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈന യുദ്ധകാലത്ത് നെഹ്റുവിന്റെ തെറ്റായ നയങ്ങളെയും മനേക് ഷാ ചോദ്യം ചെയ്തു. അതിനാൽ രാജ്യത്ത് പതിറ്റാണ്ടുകളായി അധികാരം കയ്യേറിയിരുന്ന നെഹ്റു കുടുംബം അദ്ദേഹത്തിന്റെ പെൻഷൻ പോലും മരവിപ്പിച്ചിരുന്നു. തുടർന്ന് A P J Abdul Kalam രാഷ്ട്രപതിയായ കാലത്താണ് മനേക് ഷായ്ക്ക് പെൻഷൻ നൽകി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഏപ്രിൽ പഞ്ചാബിലെ ഒരു പാഴ്സി കുടുംബത്തിലാണ് മനേക് ഷായുടെ ജനനം. സൈനിക ഡോക്ടറായ തന്റെ പിതാവിന്റെ പാത പിന്തുടരാനായിരുന്നു ആഗ്രഹം. സൈന്യത്തിൽ ചേരണമെന്ന ആഗ്രഹം കുടുംബത്തെ അറിയിച്ചപ്പോൾ എതിർപ്പ് ഉയർന്നു. പക്ഷേ സൈനിക ജീവിതമെന്ന സ്വപ്നം വെടിയാൻ ഷാ ഒരുക്കമായിരുന്നില്ല. പിന്നീടുണ്ടായതെല്ലാം അസാധാരണ പോരാട്ടങ്ങളായിരുന്നു. സാം ബഹാദൂർ എന്നായിരുന്നു അദ്ദേഹം സൈന്യത്തിൽ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് അദ്ദേഹം കരസേനയുടെ മേധാവിയായി ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ന്യൂമോണിയ ബാധിച്ചായിരുന്നു അന്ത്യം. നാഷണൽ ഡെസ്ക്, ജനം.